പ്രവാസികളെയും വലച്ച തിരുവനന്തപുരം എയർപോർട്ടിലെ സമരം. ഗ്രൗണ്ട് ഹാൻഡലിംഗ് ജീവനക്കാരുടെ സമരം മൂലം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാനങ്ങൾ വൈകുന്നു. വിമാനങ്ങൾ അരമണിക്കൂറിലേറെ വരെ വൈകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഒരു സർവീസും റദ്ദാക്കിയിട്ടില്ല എന്നും യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാൻ അധിക ജീവനക്കാരെ വിന്യസിച്ചിട്ടുണ്ട് എന്നും വിമാനത്താവളത്തിലെ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രവാസികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ പണിമുടക്ക് കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ലഗേജ് ക്ലിയറൻസ് ഒരു മണിക്കൂറോളമാണ് വൈകിക്കുന്നത്. ഇത് യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ചില്ലറയൊന്നുമല്ല. ഇന്നലെ രാത്രി ലാൻഡ് ചെയ്ത വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ പുറത്തിറക്കാൻ അരമണിക്കൂറോളം വൈകിയിരുന്നു. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, ബോണസ് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാജ്യാന്തര വിമാനത്താവളത്തിലെ എയർ ഇന്ത്യ സാറ്റ്സിലെ കരാർ തൊഴിലാളികൾ പണിമുടക്ക് ആരംഭിച്ചത്. ഇന്നലെ രാത്രി 10 മുതലാണ് സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചത്. കേന്ദ്ര ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ പലതവണ ചർച്ച നടന്നു എങ്കിലും നടപടി എടുക്കാത്തതിനെ തുടർന്നുകൊണ്ടാണ് സമരമെന്ന് സംയുക്ത യൂണിയൻ നേതാക്കൾ അറിയിക്കുന്നുണ്ട്. 400ഓളം ജീവനക്കാരാണ് സമരത്തിനുള്ളത്. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ടു പോകാനാണ് യൂണിയനുകളുടെ തീരുമാനം. സമരം ഒത്തുതീർപ്പിലാക്കാനുള്ള നടപടികൾ അധികൃതർ ആരംഭിച്ചോ എന്ന് വ്യക്തമല്ല. ഓണക്കാലത്ത് തങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാതെ എത്രയും പെട്ടെന്ന് സമരം ഒത്തുതീർപ്പാക്കാനുള്ള നടപടികൾ അധികൃതർ കൈക്കൊള്ളണം എന്നാണ് യാത്രക്കാരുടെ ആവശ്യം. അതേസമയം തിരുവനന്തപുരം വിമാനത്താവളത്തിലെ കരാർ ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് വിമാന സർവീസുകൾ വൈകുമ്പോൾ വിമാനത്താവളത്തിൽ കാർഗോ നീക്കവും തടസ്സപ്പെടുന്ന സാഹചര്യം കാണുന്നു. കയറ്റി അയക്കേണ്ടിയിരുന്ന 20 ടൺ ഭക്ഷ്യവസ്തുക്കളാണ് കെട്ടിക്കിടക്കുന്നത്. എയർ ഇന്ത്യ സാറ്റ്സ് കൈകാര്യം ചെയ്യുന്ന വിമാനങ്ങളിലാണ് പ്രതിസന്ധി. പുലർച്ചെ എമിറേറ്റ്സ് വിമാനത്തിൽ മാത്രമാണ് കാർഗോ നീക്കം നടന്നത്. വിമാനങ്ങൾ റദ്ദാക്കിയിട്ടില്ല എന്ന് അധികൃതരുടെ വിശദീകരണവുമുണ്ട്. വിമാനത്താവളത്തിൽ എത്തുന്ന യാത്രക്കാർ പുറത്തിറങ്ങാൻ വൈകുന്ന സാഹചര്യവും ഉണ്ട്. ലഗേജ് ലഭിക്കാൻ 1.5 മണിക്കൂറോളം താമസമാണ് നേരിടുന്നത്. ബാഗിന്റെ പൂട്ട് പൊട്ടിച്ച നിലയിലാണ് ലഗേജ് കിട്ടിയതെന്നും സാധനങ്ങൾ നഷ്ടപ്പെട്ടുവെന്നും പരാതിയിലുണ്ട്. ശമ്പള പരിഷ്കരണവും ബോണസും ആവശ്യപ്പെട്ടുകൊണ്ട് എയർ ഇന്ത്യ സാറ്റ്സ് കരാർ ജീവനക്കാർ ഇന്നലെ രാത്രി മുതൽ സമരം തുടങ്ങിയതാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ Kerala ത്തിലെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് സർവീസ് നടത്തുന്ന ഒരു അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. 1932 സ്ഥാപിതമായ ഇത് Kerala ത്തിലെ തന്നെ ആദ്യത്തെ വിമാനത്താവളവുമാണ്. 1991 ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട ഇന്ത്യയിലെ അഞ്ചാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം കൂടിയാണിത്. 800 ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന വിമാനത്താവളത്തിൽ നഗരമധ്യത്തിൽ നിന്നും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും പടിഞ്ഞാറോട്ട് ഏകദേശം 3.7 കിലോമീറ്റർ അകലെയാണിത് സ്ഥിതി ചെയ്യുന്നത്. ശംഖുമുഖം ബീച്ചിന്റെ ദൃശ്യമായ സാമീപ്യം പങ്കിടുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ അറബിക്കടലിനോട് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളമായി മാറുന്നുണ്ട്. കടലിൽ നിന്ന് ഏകദേശം 0.6 മൈൽ, ഏകദേശം 1 കിലോമീറ്റർ അകലെയാണ് ഇത്. 2024 കണക്കുകൾ അനുസരിച്ച് Kerala ത്തിലെ ഏറ്റവും തിരക്കേറിയ രണ്ടാമത്തെ വിമാനത്താവളം കൂടിയാണിത്. അന്തർദേശീയ ട്രാഫിക്കിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ എട്ടാമത്തെ തിരക്കുള്ള വിമാനത്താവളം കൂടിയാണിത്. 2024 കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയിലെ മൊത്തത്തിൽ 16ാമത്തെ വിമാനത്താവളം കൂടിയാണ് ഇത്. 2023-24 സാമ്പത്തിക വർഷത്തിലായിക്കോട്ടെ ഈ വിമാനത്താവളം കൈകാര്യം ചെയ്തത് 4.4 ദശലക്ഷത്തിലധികം യാത്രക്കാരെയാണ്. മൊത്തം 30,000-ത്തിലധികം വിമാനങ്ങളും. ഇത്രയേറെ തിരക്കേറിയ വിമാനത്താവളമായതിനാൽ യാത്രക്കാർക്ക് നേരിടേണ്ടി വരുന്ന പ്രതിസന്ധി ഏറെ ദുഷ്കരമായിരിക്കും. News desk, Keralakaumudi.